Hello guys, welcome to Thanus വ്ലോഗിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ ചെറു വെറൈറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കണം. യെസ്, അപ്പൊ നമ്മൾ പോയി കരുവാരക്കുണ്ടാക്കാം. കരുവാറിന്റെ കൂടെ മുമ്പുള്ള വൈറസ് സ്ഥലം എനിക്കൊന്നും അറിയില്ല. ഇവിടെ കുറെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ വെള്ളം നിർത്താതെ ഇങ്ങനെ വെള്ളം ചിന്തട്ടോ, വെള്ളം ഇങ്ങനെ ചിന്തുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് എന്താ പറയണ്ട അറിയാം, വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്, വെള്ളം ഇങ്ങനെ നിർത്തണില്ല, ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പോകുമ്പോ ഇങ്ങനെ കാണാറുണ്ട്. അപ്പൊ ഇവന്റെ വ്ലോഗ് ചെയ്യാൻ വിചാരിച്ച്. അപ്പൊ വീണ്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ നമ്മൾ കരുവാരക്കുണ്ട് പോകുമ്പോ കണ്ട കാഴ്ചയാണ്. ഈ വെള്ളം ഇങ്ങനെ നിർത്തണില്ല. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേര് എനിക്കറിയില്ല, ഞാൻ ഈ സ്ഥലത്തിന്റെ പേര് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അടിപൊളി സ്ഥലമാണ്. അപ്പൊ Thanus vlog YouTube channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്താ ഈ വെള്ളം അടിപൊളി, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചിന്തുമ്പോ വേറെ ലെവൽ നോക്കിയാ കണ്ടി. അവൻ പാണ്ടിക്കാട് കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെ പോകുമ്പോ കണ്ടതാണ്. അപ്പൊ നമ്മ കരുവാരക്കുണ്ട് എത്താനായിട്ട് കരുവാരക്കുണ്ട് എത്തിയില്ല, കുറച്ച് പോകാണ്ട്. ബസ് ഇങ്ങനെ പോകുന്നുണ്ടോ, ബസ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ കരുവാര കണ്ടില്ലേ, ബസ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ വീഡിയോ അവസാനിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ Thanus vlog YouTube channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക. ഈ കാർ ഇങ്ങനെ പോകുന്നുണ്ടോ. നമ്മൾ Thanus vlog YouTube channel subscribe ചെയ്യാതെ ആ കാറ് നമ്മളെന്താ ഇതെങ്ങനെ ഈ വെള്ളം ഇങ്ങനെ നിർത്തി എത്ര ഈ വെള്ളം 1 ലക്ഷം കോടി കൊല്ലായിട്ട് വെള്ളം നിർത്തുന്നില്ല ഗൈസ്. എന്താ ബസ് ഇങ്ങനെ പോകുന്നുണ്ടോ ഗൈസ്. നമ്മ സബ്സ്ക്രൈബേഴ്സ് ആണ്, കണ്ടില്ലേ. അപ്പൊ എന്താ ഈ വെള്ളം നിർത്തുന്നില്ല ഗൈസ്. അപ്പൊ നമ്മ Thanus vlog YouTube channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റേ കാണാം, ബൈ ബൈ ട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ഗൈസ്. അപ്പം Thanus vlog YouTube channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ദാ ഇവിടെ എന്തൊക്കെയോ സംഭവം ഉണ്ട്, എന്തൊക്കെയാ എന്തൊക്കെയോ ചളിപിടി എന്തൊക്കെയോ സാധനം കേട്ടോ. ഇവിടെ ഫുള്ളും ചളിവെള്ളാണ്. ഇതാ സ്ഥലം കണ്ടില്ലേ. ഈ സ്ഥലത്തിന്റെ പേര് എനിക്ക് അറിയില്ല. നമ്മ തന്നാപ്പിരാ. ആ ഇതന്നാപ്പി ഓക്കെ, കാറിലാ പോണ് ഗൈസ്. ആ സ്ഥലം ഓക്കെ കണ്ടില്ല.